അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാ മുറാദി വശൗഖി അൻത യാ ഖുത്ബസ്സമാനി വുജൂദി മൽഹറുല്ലാഹി സുൽത്താനി. സ്നേഹനിധികളായ സഹോദരങ്ങളെ, പരിശുദ്ധ മുഹറം 9, 10 ദിവസങ്ങളാണ് സമാഗതമായിരിക്കുന്നത്. ആശൂറാഇൻ്റെ മഹത്വം അറിയാത്തവരുണ്ടാവുകയില്ല. ധാരാളം ശ്രേഷ്ഠതകൾ ആ പരിശുദ്ധ ദിനത്തെക്കുറിച്ച് ഹദീസുകളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലുമൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ സുപ്രധാനമായും ഉണർത്താൻ ആഗ്രഹിക്കുന്നത് നമ്മുടെയൊക്കെ അടിയന്തിര ശ്രദ്ധ ഉണ്ടാകേണ്ട ചില കാര്യങ്ങളാണ്. അതായത് നാം സുന്നികൾ മഹാന്മാരായ ഔലിയാക്കളുടെ ആണ്ട് നേർച്ചകൾ ഗംഭീരമായി കഴിക്കുന്നു. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു കഴിഞ്ഞ വെള്ളിയാഴ്ച പല മഹല്ലുകളിലും മമ്പുറം നേർച്ചയെക്കുറിച്ച് പറയുകയുണ്ടായി. അതത് മഹല്ലുകളിൽ നടക്കുന്ന മമ്പുറം നേർച്ച പ്രഖ്യാപിക്കുകയുണ്ടായി. ഇങ്ങനെ ഒരുപാട് ഔലിയാക്കളുടെ നേർച്ചകൾ അവരുടെ വഫാത്ത് ദിനവുമായി ബന്ധപ്പെട്ട് പല പരിപാടികളും നമ്മുടെ നാടുകളിൽ നമ്മുടെ മഹല്ലുകളിൽ നടക്കാറുണ്ട്. പക്ഷേ വന്ദ്യരായ ബഹുമാനപ്പെട്ട അഹ്ലുബൈത്തിൽ സുപ്രധാനിയായ കർബലയിൽ ഷഹീദായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ദിനവുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയും നമ്മുടെ കേരളക്കരയിൽ നടക്കാറില്ല എന്നതാണ് സത്യം. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം സുന്നികളായിട്ടുള്ളവർ ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത് ദിവസമായ ആശൂറ നാളിൽ അത്തരം പരിപാടികൾ ധാരാളമായി നടത്താറുണ്ട്. പല ഭാഗങ്ങളിലും മുഹറം 1 മുതൽ തന്നെ വ്യത്യസ്ത പരിപാടികൾ ആരംഭിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പരിപാടി നടക്കാതെ പോയത്? അതിനെന്തേ പ്രാധാന്യം കുറഞ്ഞു പോയത്? ഒരു ഷിഓഫോബിയയാണ് അതിൻ്റെ പിന്നിൽ, ഒരു ഷീഇ ഭയം. ഹുസൈൻ അലൈഹിസ്സലാം മഹാനവറുകളെ അനുസ്മരിച്ചാൽ, മഹാനവറുകളുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടത്തിയാൽ അവൻ ഷീഅയായി പോകുമോ എന്ന ഭയമാണ് ഇത്തരം പരിപാടികളിൽ നിന്ന് കേരള മുസ്ലിങ്ങൾ പിന്തിരിയാൻ കാരണമെന്നാണ് ചെറിയൊരു ആലോചനയിൽ നിന്ന് മനസ്സിലായത്. സഹോദരങ്ങളെ, അതൊരു അനാവശ്യമായ ഭയമാണ്. ഒരു കാരണവശാലും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹിസ്സലാം മഹാനവറുകളെ അനുസ്മരിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല. എന്താണ് കാരണം? ഷീഇ ആശയം വെച്ച് പുലർത്തുന്നവർ ബഹുമാനപ്പെട്ടവരെ അനുസ്മരിക്കുകയും ആ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് പല പ്രത്യേക പരിപാടികളും അവർ അനുഷ്ഠിക്കാറുണ്ട്. പല രീതിയിൽ അവർ അവരുടെ വേദന പ്രകടിപ്പിക്കാറുണ്ട്. അതൊന്നും നാം ചെയ്യേണ്ടതില്ല. ഷീഇ ആശയം എന്നാൽ അതിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ്, ഉമർ റളിയല്ലാഹു അൻഹുമയെ പോലെ പല സ്വഹാബികളെയും ചീത്ത വിളിക്കുന്നവരുണ്ട്. പല ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ പലരെയും അധിക്ഷേപിക്കുന്നവരുണ്ട്. അതൊക്കെ മഹാപാതകമാണ്. അത്തരം പരിപാടികൾക്കൊന്നും നാം ഒരു അംഗീകാരവും നൽകുന്നില്ല. പക്ഷേ ഹുസൈൻ അലൈഹിസ്സലാമിനെ ഷീഇ വിഭാഗം അനുസ്മരിക്കുന്നു എന്നതിനാൽ, അവർ ആ ദിവസം വേദന പ്രകടിപ്പിക്കുന്നു എന്നതിനാൽ നാം അതിൽ നിന്ന് പാടെ മാറി നിൽക്കണം. അതെല്ലാം ഷീഇ ആചാരമാണെന്ന് പറയുന്നത് തികച്ചും മൗഢ്യമാണ്, വിഡ്ഢിത്തമാണ്. ഓരോ പുത്തൻ വാദവും കൊണ്ട് നടക്കുന്നവർ അവർ ചെയ്യുന്ന നിസ്കാരം, നോമ്പ് തുടങ്ങിയ കാര്യങ്ങൾ അവർ ചെയ്തു എന്ന കാരണത്താൽ നാം ഉപേക്ഷിക്കുകയോ ഒരിക്കലും പാടില്ല. അതുകൊണ്ട് കുറ്റക്കാരാൻ ആകാൻ പോകുന്നത് നമ്മളാണ്. ഞാൻ പറഞ്ഞു വന്നത്, ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹിസ്സലാം മാനവർകൾ ഷഹീദായ ദിവസമാണ് ആശൂറ, മുഹറം 10-ാം ദിവസം. മഹാനവറുകളെ അനുസ്മരിക്കണം. വേദനാജനകമായ പല സംഭവങ്ങളും കർബല ദിനം അരങ്ങേറുകയുണ്ടായി. അത് കേൾക്കാനോ പറയാനോ അത് കേട്ടിരിക്കാനോ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിവില്ല. അത്രമാത്രം അസഹനീയമായ വേദനകളും യാതനകളുമാണ് ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹി ഇസ്ലാമിൻ്റെ നേതൃത്വത്തിലുള്ള 72 അംഗ അഹ്ലുബൈത്ത് സംഘം നേരിട്ടു. 72 അംഗങ്ങളെ തുരത്താൻ, അവരുമായി പടയോട്ടം നടത്താൻ 30,000 യസീദിന്റെ പട്ടാളക്കാരാണ് രംഗത്തിറങ്ങിയത്. യൂഫ്രട്ടീസ് നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ അനുവദിച്ചില്ല. അഹ്ലുബൈത്തിൽപ്പെട്ട 72 പേരും ദാഹിച്ച് പരവശരായി. അലി അസ്ഗർ റളിയല്ലാഹു അൻഹു, 6 മാസം പ്രായമുള്ള കുഞ്ഞ് വിശന്ന് ദാഹിച്ച് പരവശനായി കരഞ്ഞപ്പോൾ ആ കുട്ടിയെ കാണിച്ച് അല്പം വെള്ളം ചോദിച്ചു. ആ കുട്ടിയുടെ വായയുടെ ഉള്ളിലേക്ക് അമ്പ് ചെയ്തുകൊണ്ട് ആ കുട്ടിയെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അബ്ബാസ് അലംബർദാർ റളിയല്ലാഹു അൻഹു പതാകവാഹകനായിരുന്നു. അവരെ രണ്ട് കൈകളും ഒടിച്ചു. ഒരുപാട് ഒരുപാട് വിവരിക്കാനാവാത്ത വിധം അസഹനീയമായ സംഭവങ്ങൾ അരങ്ങേറിയ ദിവസമാണ് കർബല. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച് ബീവിമാർ, അഹ്ലുബൈത്തിൽപ്പെട്ട മഹിളകളായിട്ടുള്ള ബീവിമാരെ മുഖം മറ്റൊരാൾക്കും ഇതുവരെ ദൃശ്യമാകാത്ത ആ പവിത്രയിൽ പവിത്രരായ അഹ്ലുബൈത്തിലെ വനിതകൾ അവരുടെ തല തുറന്നിട്ട് അവരെ അങ്ങാടിയിലൂടെ അവരുടെ കഴുത്തിൽ ഒരു കയറുകൊണ്ട് 18 പേരെയും ബന്ധിതരാക്കി കൊണ്ടുപോവുകയാണ്. അവർക്ക് മുഖം മറക്കാൻ അവരുടെ മുടി ഉപയോഗിക്കേണ്ടതായിട്ട് വന്നു. മഹാനായ ഹുസൈൻ അലൈഹിസ്സലാം മഹാനവർകളുടെ പരിശുദ്ധമായ ശിരസ് അവർ വേർപ്പെടുത്തി കുന്തത്തിൽ നാട്ടി അതുമായാണ് യസീദിന്റെ മുമ്പിലേക്ക് അവർ പോയത്. ഇങ്ങനെ സഹോദരങ്ങളെ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ചാൽ അവൻ കണ്ണീർ കയത്തിൽ മുങ്ങിപ്പോകുന്ന വേദനാജനകമായ സംഭവങ്ങളാണ് കർബലയിൽ അരങ്ങേറിയത്. പരിശുദ്ധമായ ആശൂറ വരുന്ന സമയം അത്തരം സംഭവങ്ങൾ ആലോചിക്കുകയും അത് പറയുകയും ചെയ്ത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റഹ്മത്തുല്ലിൽ ആലമീൻ്റെ കാരുണ്യം ഉദ്ദീപിപ്പിക്കാൻ ഒരു തുള്ളി കണ്ണീരെങ്കിലും നമുക്കൊഴിക്കാനായാൽ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്, മഹാവിജയമാണ്. ആ കണ്ണുനീർ തുള്ളി ഒരിക്കലും പാഴാവുകയില്ല. എങ്കിൽ പിന്നെന്തിന് ഒരു ഷിയോഫോബിയ ഭയന്ന് ഷിഈ ആശയമാണതെന്ന്, ഷിഈ അനുഷ്ഠാനമാണതെന്ന് പറഞ്ഞ് എന്തിന് ഈ മഹത്തായ ഇബാദത്ത് നഷ്ടപ്പെടുത്തുന്നു എന്നതാണ് എൻ്റെ ചോദ്യം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ വിവരം കേട്ടപ്പോൾ ഒരു സ്വഹാബി ചെയ്തത് എന്താണെന്നറിയാം. തൻ്റെ തോട്ടത്തിലായി. അപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. അള്ളാഹുവിനോട് തത്സമയം പ്രാർത്ഥിച്ചു, എന്നെ അന്ധനാക്കേണമേ. തത്സമയം മഹാനവറുകൾ അന്ധനായി, കണ്ണു കാണാത്തവരായി, തിരുനബിയെ കാണാൻ കഴിയാത്ത അവസ്ഥയിൽ എനിക്കിനി ഈ ഭൂമിയിൽ മറ്റാരെയും കാണേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. നാളെ മഹ്ശറിൽ ആ സ്വഹാബി വരുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരിക്കും ആ സ്വഹാബിയെ സ്വീകരിക്കുക? തന്നോടുള്ള പ്രേമം കാരണം ഇനി ആരെയും കാണേണ്ടെന്ന് തീരുമാനിച്ച എൻ്റെ പ്രിയപ്പെട്ട അനുചരനാണ് ഈ വരുന്നത് എന്ന രീതിയിൽ സ്വീകരിക്കും. ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു ഉഹുദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപല്ലിന് പൊട്ട് ബാധിച്ചു എന്നറിഞ്ഞതോടെ എൻ്റെ വായയിൽ ഇനി പല്ല് വേണ്ടെന്ന് തീരുമാനിച്ചു ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. അങ്ങനെ മഹാനവറുകൾ തൊണ്ണനായി ജീവിക്കുകയായി. ഇങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം ഉദ്ദീപിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയാണ് സഹോദരങ്ങളെ ഒരു മുഅ്മിൻ ചെയ്യേണ്ടത്. പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ ഇത്തരം സംഭവങ്ങളിലൂടെ ഇത്തരം രംഗങ്ങൾ പറയുമ്പോൾ, കേൾക്കുമ്പോൾ ഒന്നിനും ആകുന്നില്ലെങ്കിൽ കണ്ണീരൊഴുക്കിക്കൊണ്ടെങ്കിലും ആ വേദനയിൽ പങ്കുചേർന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ടെങ്കിലും ആ സ്നേഹം, ഉള്ള സ്നേഹമൊന്ന് പ്രകടമാക്കുമ്പോൾ അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യത്തെ ഉദ്ദീപിപ്പിക്കും. അവിടുത്തെ കാരുണ്യം നമുക്ക് നേരെയുണ്ടാവും. നാം വിജയിക്കാൻ അത് മതിയാകും സഹോദരങ്ങൾ. നാം ചെയ്തു കൂട്ടിയ ആയിരക്കണക്കിന് പാപങ്ങളെ പൊറുപ്പിക്കാൻ ഈ രണ്ടു തുള്ളി കണ്ണുനീർ മതിയാകും സഹോദരങ്ങൾ. അതുകൊണ്ട് ഒരു കാരണവശാലും നാം ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹിസ്സലാം ഷഹീദ് കർബല മഹാനവർകളുടെ അനുസ്മരണം ഒഴിവാക്കരുത്. ആരെല്ലാം എന്തെല്ലാം ന്യായീകരണം പറഞ്ഞ് അത് ഒഴിവാക്കാൻ പ്രചോദിപ്പിക്കുന്നു, അവരെല്ലാം എന്താണ് ദീൻ എന്നും എന്താണ് അഹ്ലുബൈത്തെന്നും എന്താണ് മഹബത്തെന്നും മനസ്സിലാക്കാത്തവരാണ്. അറിയാം, ഇതിന് താഴെ ധാരാളം കമന്റുകൾ വരും. കേരളത്തിലും ഷിഐസം പ്രചരിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പല കമന്റുകളും വരും. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ, ലൗകാന റഫ്ലൻ ഹുബ്ബു ആലി മുഹമ്മദി ഫൽയശ്ഹദി സഖലാനി അന്നി റാഫിളി. ഷിഈ വിഭാഗത്തിലെ ഒരു പ്രത്യേക വിഭാഗമാണ് റാഫിളത്ത്, റഫ്ലു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആലിനെ, കുടുംബത്തെ സ്നേഹിക്കുന്നത് ഷിഐസമാണെങ്കിൽ, അത് റഫ്ലാണെങ്കിൽ, ജിന്നും ഇൻസും ഒന്നിച്ച് സാക്ഷി നിൽക്കട്ടെ, അവർ പ്രഖ്യാപിച്ചു കൊള്ളട്ടെ ഷാഫി ഒന്നാന്തരം റാഫിളിയാണ് എന്ന്. അത്രമാത്രമേ എനിക്ക് അവരോടും പറയാനുള്ളൂ. ഇത് ഈമാനാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബാണ്. അന്യരായ ഹുസൈൻ അലൈഹിസ്സലാം മഹാനവർകളുടെ പരിശുദ്ധമായ ശിരസ്സുമായി യസീദിന്റെ മുമ്പിൽ കാഴ്ചവെക്കാൻ അവർ പോകുന്ന സമയം രാത്രി അവർ ഒരിടത്ത് തങ്ങുകയുണ്ടായി. അങ്ങനെ നേരം പുലർന്ന് നോക്കുമ്പോൾ ആ തങ്ങിയ സ്ഥലത്തുള്ള ചുമരിന്മേൽ എഴുതപ്പെട്ടതായി കണ്ടു, അതർജൂ ഉമ്മത്തുൻ ഖതലത് ഹുസൈനൻ ശഫാഅത ജദ്ദിഹി യൗമൽ ഹിസാബി. ഹുസൈൻ അലൈഹിസ്സലാമിനെ കൊന്നവർ ആഗ്രഹിക്കുന്നു അവരുടെ പിതാമഹന്റെ ശഫാഅത്ത് നാളെ മഹ്ശറിൽ ലഭിക്കുമെന്ന്. ആ പൂതി വേണ്ട. എന്നാൽ അഥവാ ഈ വ്യസനത്തിൽ ആ ചുമര് പോലും പങ്കെടുത്തു. ആ ചുമരിലെ കല്ലുകളെക്കാൾ കടുത്തുപോയോ സഹോദരങ്ങളെ നമ്മുടെ മലയാളികളുടെ ഹൃദയം? ഒരിക്കലും അങ്ങനെ ആയിക്കൂടാ. അങ്ങനെ ആയതുകൊണ്ടല്ല, ഇക്കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരാകാത്തതുകൊണ്ട്, ശ്രദ്ധിക്കാത്തതുകൊണ്ട്, ആ ഭാഗത്തേക്ക് മനസ്സ് തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് മാത്രം. ഇങ്ങനെയൊന്ന് നമ്മുടെ മനസ്സ് ശ്രദ്ധിച്ചാൽ ഏതൊരു പ്രവാചക സ്നേഹിക്കും നിസ്സംശയം ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹിസ്സലാമിനെ ഓർത്ത്, കർബലയെ ഓർത്ത്, അവളെ വെച്ച് അഹ്ലുബൈത്തിനുണ്ടായ അനുഭവങ്ങൾ ഓർത്ത് കരയാതിരിക്കില്ല, കരയാതിരിക്കാൻ കഴിയില്ല. ആ കരയൽ ഈമാനാണ്. ആ കരയൽ അവരെ ഈ ലോകത്തും പരലോകത്തും വൻ വിജയത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, അഹ്ലു ബൈത്ത് വളരെ പ്രധാനപ്പെട്ടവരാണ്. ആദം അലൈഹിസ്സലാമിൻ്റെ പാപം പൊറുക്കാൻ കാരണം ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്തി, അള്ളാഹുവിൽ നിന്ന് ചില വാക്കുകൾ ആദം അലൈഹിസ്സലാം പഠിച്ചെടുക്കുകയും അതുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോഴാണ് ആദം അലൈഹിസ്സലാമിനെ അള്ളാഹു പുറത്തു കൊടുത്തത് എന്ന് ഖുർആൻ പറഞ്ഞു. ആ വാക്കുകൾ എന്തായിരുന്നു? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ വാക്കുകൾ എന്തായിരുന്നു എന്ന് ചോദിച്ചു. ബിഹഖി മുഹമ്മദിൻ വ അലിയിൻ വ ഫാത്തിമത വൽ ഹസനി വൽ ഹുസൈനി ഇല്ലാ തുബ്ത അലയ്യ. ഇതായിരുന്നു ആ വാക്കുകൾ. അള്ളാഹുവേ, ഈ അഞ്ച് മഹൽ വ്യക്തിത്വങ്ങളുടെ ഹക്ക് കൊണ്ട് എനിക്ക് നീ പുറത്തു തരണം, എൻ്റെ തൗബ നീ സ്വീകരിക്കണം. ഇങ്ങനെ ദുആ ചെയ്തതോടെയാണ് അള്ളാഹു ആദം അലൈഹിസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതായി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തൻ്റെ ദുർറുൽ മൻസൂറിൽ പറയുകയാണ്. ഷിയക്കാരുടെ തഫ്സീറല്ല, ഒന്നാന്തരം സുന്നി തഫ്സീറാണ്. സുന്നി ഇമാമാണ് ഇമാം സുയൂത്തി. ആദം അലൈഹിസ്സലാമിന് തൻ്റെ മക്കളിൽ ഒരുപാട് പേരുണ്ട്. അള്ളാഹു ഉത്കൃഷ്ടമാക്കിയ ഒരുപാട് വസ്തുക്കളുണ്ട്. അർശുണ്ട്, കുർസിയുണ്ട്, കഅബയുണ്ട്. പക്ഷേ അള്ളാഹു അവരുടെ പാപം പൊറുക്കാൻ പറഞ്ഞു കൊടുത്തത് ഈ അഞ്ച് പേരെ കൊണ്ട് തവസ്സുലാക്കാനാണെങ്കിൽ അവരുടെ മഹത്വം സഹോദരങ്ങളെ ചെറുതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്നി താരിക്കും ഫീക്കും മാ ഇൻ തമസ്സക്തും ബിഹി ലൻ തളില്ലു കിതാബല്ലാഹി വ ഇത്രതി അഹ്ല ബൈത്തി ലൻ യഫ്തരിഖാ ഹത്താ യരിദാ അലയ്യൽ ഹൗൾ. ഞാൻ രണ്ട് കാര്യം നിങ്ങളിൽ ഉപേക്ഷിച്ചിട്ടുകൊണ്ടാണ് പോകുന്നത്. അത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾ വഴി പിഴക്കുകയില്ല.
ഒന്ന് പരിശുദ്ധ ഖുർആൻ, മറ്റൊന്ന് അഹ്ലു ബൈത്ത്, എൻ്റെ അഹ്ലു ബൈത്ത്. അഹ്ലു ബൈത്ത്, അഹ്ലു ബൈത്തിൽ പിന്തുടരപ്പെടേണ്ടവരെ മുറുകെ പിടിക്കണം, മുറുകെ പിടിക്കണം. പരിശുദ്ധ ഖുർആനും അഹ്ലു ബൈത്തും അത് രണ്ടും മുറുകെ പിടിച്ചാൽ ഒരു കാലത്തും പിഴക്കുകയില്ല എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ലൻ യഫ്തരിഖാ ഹത്താ യരിദാ അലയ്യൽ ഹൗദ്. ഖുർആനും എൻ്റെ അഹ്ലു ബൈത്തിൽ നിന്ന് പിന്തുടരപ്പെടേണ്ടവരും അവർ രണ്ടുപേരും ഒരിക്കലും വഴി പിരിയുകയില്ല, അവർ ഒരുമിച്ചായിരിക്കും. ഹൗദുൽ കൗസറിന്റെ സമീപത്ത് വെച്ച് എന്നെ കണ്ടുമുട്ടുന്നത് വരെ അവർ ഒരുമിച്ചായിരിക്കും. സഹോദരങ്ങളെ, ഒറ്റ കാര്യം, ഈ പരിശുദ്ധമായ വഴിയാണ് ബഹുമാനപ്പെട്ട Quthbuzzaman Sheikh Yusuf Sultan Shah Qadiri Chishti മഹാനവർകൾക്ക് ശേഷം അവിടുത്തെ പകരക്കാരൻ പൊന്നോമനപുത്രനുമായ നായിബ് ഖുത്ബുസ്സമാൻ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി അവർ ഈ ലോകത്തെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ഈ പരിശുദ്ധമായ മാർഗം, ഖാദിരി മാർഗം, ഈ ഖാദിരി മാർഗത്തിന്റെ സിൽസിലയിലെ ശൃംഖലയിലെ മശായിഖ്മാരെ പരിശോധിച്ചാൽ അഹ്ലുബൈത്തിലെ 12 ഇമാമിയങ്ങളിൽ 8 പേരും ഈ ശൃംഖലയിലുള്ളവരാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഇമാം അലി റളിയല്ലാഹു അൻഹു, ഇമാം ഹസൻ റളിയല്ലാഹു അൻഹു, ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഇമാം സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു, ഇമാം മുഹമ്മദ് ഇബ്നുൽ ബാക്കിർ റളിയല്ലാഹു അൻഹു, ഇമാം ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ അഹ്ലുബൈത്തിലെ 12 ഇമാമിയങ്ങളിൽ 8 പേരും ഈ പരിശുദ്ധമായ ശൃംഖലയിലുണ്ട്. പരിശുദ്ധ ഖുർആനാണ്, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്, പരിശുദ്ധമായ ശരീഅത്താണ്. അതെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട്, അഹ്ലുബൈത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധമായ തൗഹീദിൽ ബൈഅത്ത് ചെയ്ത് തൗഹീദ് കൽബിൽ ഉറപ്പിക്കുന്ന പരിപാടിയാണ് ഈ പരിശുദ്ധമായ മാർഗം.
നിർബന്ധമായും എത്രയും പെട്ടെന്ന് സഹോദരങ്ങളെ, പരിശുദ്ധരായ നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവർകളെ സമീപിക്കുക. ഈ പരിശുദ്ധമായ മാർഗവുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബ്, പ്രേമം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും സഹോദരങ്ങളെ. അതിൻ്റെ ചെറിയൊരു അംശം രുചിച്ചറിയാനായാൽ സഹോദരങ്ങളെ, വന്യരായ ഹുസൈൻ അലൈഹിസ്സലാം കർബലയിൽ ഷഹീദായ മഹാനവർകളെ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാനാവുകയില്ല. അഹ്ലുബൈത്തിനെ നമുക്ക് വിസ്മരിക്കാനാവുകയില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.